നമസ്കാരം ചങ്ങായിമാരെ, വളരെ സങ്കടത്തോടെയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കശ്മീരിൽ പഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൂറിന് പോയ കുറേ ആളുകൾക്ക് നേരെ തീവ്രവാദികൾ, അതായത് ഇരുപത്തെട്ട് പേർക്ക് നേരെ തീവ്രവാദികൾ വെടിവെച്ച് വീഴ്ത്തിയ ആ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നമ്മളൊക്കെ എത്ര സന്തോഷത്തോടെയാണ് ഒരു ടൂർ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു യാത്ര പോകുന്നത്. ആ യാത്രക്കിടയിൽ നമ്മളെ ആക്രമിക്കാൻ കുറച്ച് ആളുകൾ തോക്കുമായി വന്ന് വെടിയുതിർത്ത നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
ഈ കാണുന്ന ഈ ഒരു സ്ഥലമാണ് പെഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലം. ഇത് എനിക്ക് തോന്നുന്നത് ഏറ്റവും മനോഹരമായ ഇന്ത്യയിലുള്ള ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ്. ഇതൊക്കെ കാണാൻ വന്ന ആളുകൾക്ക് നേരെയാണ് തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടായത്. അക്കൂട്ടത്തിൽ മലയാളിയായ നമ്മുടെ ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു വ്യക്തി കൂടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെ സങ്കടം ഒരു വാർത്തയായി മാറി. ഈ മലയാളിയായ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ കുടുംബത്തിന് മുന്നിൽ വെച്ച് വെടിയുതിർത്ത് കൊല്ലുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കുടുംബത്തിന് എത്രമാത്രം വലിയൊരു ഷോക്കായി മാറിയിട്ടുണ്ടാവും അത്. മനോഹരമായ പച്ചപ്പുൽമേടുകളും താഴ്വാരകളും മലകളൊക്കെ നിറഞ്ഞ ഈ ഒരു സ്ഥലം കാണാൻ ഒരുപാട് ആളുകൾ ദിവസേന ഇവിടെ എത്താറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു യാത്രയിലൂടെ മാറ്റം എന്നാ പറയുന്നത്. ആ ഒരു യാത്രക്കിടയിൽ ഇങ്ങനെയുള്ള ഒരു ആക്രമണമൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ നിന്നൊക്കെ മാറി ഒരുപാട് ദൂരെയുള്ളൊരു സ്ഥലമാണിത്. ആ ഒരു സ്ഥലത്ത് ഇന്ത്യൻ സൈനികരുടെ വേഷമണിഞ്ഞ തീവ്രവാദികൾ വന്ന് ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക. ഈ ഒരു അക്രമികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ. തീവ്രവാദം തുലയട്ടെ. നമ്മുടെ ഇന്ത്യ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.